ഈ ചിലവന്മാർ ചുമ്മാ ഇതിൻ്റെ അടിയിൽ നിന്ന് തള്ളും പോലെയൊന്നുമല്ല, ഇത് ശരിക്കും നടക്കാൻ പോകുന്നൊരു കാര്യമാണ്. അടുത്തൊരു 5 വർഷം നിങ്ങൾക്കിത് നിങ്ങളുടെ കൺമുന്നിൽ കാണാൻ പോകുന്നൊരു പ്രതിഭാസമാണ് കേട്ടോ. തിരുവനന്തപുരം കാഞ്ഞിരംകുളത്തിന് സമീപം നെല്ലിമൂടാണ് ഞാൻ എന്നുള്ളത്. നെല്ലിമൂട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ വരുമ്പോൾ നമുക്കിവിടെ ഒരു 80 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇതാ ഈ റോഡെന്ന് പറയുന്നത് വഴിമുക്കിൽ നിന്ന് നമ്മുടെ ബൈപ്പാസിലേക്ക് ടച്ച് ചെയ്യുന്ന റോഡാണ് കേട്ടോ. ഇവിടെ നിന്നൊരു 900 മീറ്റർ കഴിഞ്ഞാൽ ബൈപ്പാസായി ഏകദേശം ഒരു 1.5 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് നമുക്ക് കാഞ്ഞിരംകുളം ജംഗ്ഷനിലേക്ക് വരുന്നത്. അങ്ങനെ തന്നെ നേരെ നമുക്ക് പൂവാറിലും പോകാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ വിഴിഞ്ഞം തുറമുഖമായിട്ട് ബന്ധപ്പെട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഇമ്പോർട്ടൻസ് വരുന്ന ലൊക്കേഷനാണ്. അപ്പോൾ ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ബാക്കി വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം പുള്ളിയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. ദേ ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ടോട്ടലായിട്ട് 80 സെൻറ്റാണ് വരുന്നത്. നമ്മുടെ LMS LPS ഭൂതങ്കോടിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന സ്ഥലം. നമുക്ക് നോക്കി വരാനാണെങ്കിൽ വളരെ എളുപ്പമാണ്. നമുക്ക് ഈ ഒരു ലൊക്കേഷൻ നോക്കി വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നമുക്ക് ഈ സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന സ്ഥലം. നമുക്ക് ടോട്ടലായിട്ട് 80 സെൻറ്റ് വരുന്നുണ്ട്. ദാ ഇങ്ങനെ ഒരു എൽ ഷേപ്പിലാണ് നമുക്ക് പ്രോപ്പർട്ടിയുടെ കിടപ്പ് കേട്ടോ. നമുക്കിത് മൊത്തത്തിൽ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഇനി അതല്ല പ്ലോട്ടുകൾ തിരിച്ചാണെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്യാം. നമുക്കിതാ ഇവിടെയൊക്കെ ഇങ്ങനെ കല്ല് വെച്ചിട്ട് വഴി തിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇതേ കാണുന്നുണ്ടോ? ഇതാ ഇതുപോലെ കല്ല് വെച്ച് ഒരു വഴി തിരിച്ചിട്ടിട്ടുണ്ട്. അതായത് ഈ മതിൽ ചേർത്ത് നമുക്കിങ്ങനെ വഴി ഇട്ടതിന് ശേഷം 10 സെൻറ്റ് 10 സെൻറ്റ് വീതമായിട്ടുള്ള പ്ലോട്ടുകളായിട്ട് അങ്ങനെ വേണമെങ്കിൽ കൊടുക്കും. നമുക്ക് ടോട്ടലായിട്ട് 80 സെൻറ്റ് ഉണ്ട്. ഇത് മൊത്തത്തിൽ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഇനി അതല്ല പ്ലോട്ടുകൾ തിരിച്ച് വേണമെങ്കിൽ ആ രീതിയിലും കൊടുക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദാ ഇതുപോലെ ഇങ്ങനെ വഴി തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പം 10 സെൻറ്റ് 10 സെൻറ്റ് വീതമുള്ള പ്ലോട്ടുകളായിട്ട് വേണമെന്നുണ്ടെങ്കിലും കൊടുക്കാൻ സാധിക്കും. ഇപ്പോൾ പ്ലോട്ടുകളാണെന്നുണ്ടെങ്കിൽ ഒരു സെൻറ്റിന് 8 ലക്ഷം രൂപ വെച്ചിട്ടാണ് വില വരുന്നത് കേട്ടോ. നമുക്ക് 10 സെൻറ്റ് വീതമുള്ള പ്ലോട്ടുകളാണെന്നുണ്ടെങ്കിൽ ഒരു സെൻറ്റിന് 8 ലക്ഷം രൂപയാണ് വില വരുന്നത്. ഇനി അതല്ല നിങ്ങൾ മൊത്തത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് നേരിട്ട് ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്. അതായത് മൊത്തത്തിലെടുക്കുമ്പോൾ നമുക്ക് ഈ വഴിയൊന്നും വിടേണ്ട കാര്യമില്ല. അപ്പോൾ അതിൽ അതിൻ്റേതായിട്ടുള്ള ഒരു ലാഭം വാങ്ങുന്നവർക്കും കിട്ടുന്നുണ്ടാവും. ഇപ്പം നമുക്ക് പ്ലോട്ടുകൾ തിരിക്കുമ്പോൾ വഴിക്ക് തന്നെ നമുക്ക് ഇത്തിരി സ്ഥലം പോകുന്നുണ്ടാവും കേട്ടോ. ആ ഒരു ഇത് അതിൻ്റെ റേറ്റും കൂടെ നമുക്ക് വസ്തുവിൻ്റെ മേളിൽ കയറി വരും. അപ്പം നമുക്കിത് പ്ലോട്ട് തിരിച്ച് സെൻറ്റിന് ഒരു 10 സെൻറ്റ് വീതമുള്ള പ്ലോട്ടുകളാണെങ്കിൽ നിങ്ങൾക്ക് സെൻറ്റിന് 8 ലക്ഷം രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും. നല്ലൊരു ഡീലാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഇമ്പോർട്ടൻസ് വരുമ്പോൾ മെയിനായിട്ട് വിഴിഞ്ഞം പോർട്ടാണ് കേട്ടോ. വിഴിഞ്ഞം പോർട്ടിലേക്ക് നമുക്ക് ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ എത്തിച്ചേരാം. ഒരു 8 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വിഴിഞ്ഞം പോർട്ടിലേക്ക് വരുന്നുള്ളൂ. അതുപോലെ തന്നെ കാഞ്ഞിരംകുളം ജംഗ്ഷൻ വന്നിട്ട് ഇവിടെ നിന്ന് ഒരു 1.5 കിലോമീറ്ററാണ് വരുന്നത്. ബൈപ്പാസിലേക്ക്, അതായത് നമ്മുടെ പുതിയ NH 66 എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഇപ്പം തിരുവനന്തപുരം സിറ്റിയെ ബൈപ്പാസ് ചെയ്ത് പോകുന്ന സ്ഥലമാണ് കേട്ടോ. അത് അതായത് കഴക്കൂട്ടത്ത് നിന്ന് കാരോട് എന്ന് ടച്ച് ചെയ്യുന്ന മെയിൻ ആ ഒരു വലിയ റോഡാണ്. ആ റോഡിലേക്ക് നമുക്കിവിടെ 900 മീറ്ററാണ്. നമുക്കതുപോലെ ഇവിടെ നിന്ന് എയർപോർട്ടിലേക്ക് കയറാം. ബൈപ്പാസിൽ കയറി കഴിഞ്ഞാൽ ഈസി ആയിട്ട് തന്നെ എയർപോർട്ടിലേക്കൊക്കെ എത്തിച്ചേരാൻ സാധിക്കും. ഇപ്പം നമുക്ക് ഈ വിഴിഞ്ഞം തുറമുഖം വരുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു ഏരിയയിൽ നല്ല രീതിയിലുള്ളൊരു പ്രൈസ് ഹൈക്ക് ഇപ്പം വരുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് നമുക്കൊരു കപ്പൽ നിർമ്മാണശാലയും കൂടെ ഇപ്പം പറഞ്ഞിട്ടുണ്ട്. അത് വരുന്നത് പൂവാറാണ്. അപ്പോൾ അതെല്ലാമായിട്ട് ബന്ധപ്പെട്ട് നല്ല രീതിയിലുള്ള ഒരു ഡെവലപ്മെൻറ്റാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ അടിയിൽ കുറേ പേര് കമൻറ്റ് ചെയ്യും കേട്ടോ, വിഴിഞ്ഞം തുറമുഖം വന്നെന്ന് പറഞ്ഞ് ആ ഒരു ഏരിയയിൽ ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഴിഞ്ഞം തുറമുഖത്തിന് ചെയ്തുകൊണ്ടിരിക്കുന്നത് ട്രാൻസ്ഷിപ്മെൻ്റാണ്. അതായത് ഒരു വരുന്ന ഒരു മദർഷിപ്പിൽ നിന്ന് ഇതിൽ കണ്ടെയ്നേഴ്സ് എടുത്ത് വേറെ ഷിപ്പുകളിലേക്ക് മാറ്റി കൊടുത്ത് ആ രീതിയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം വിഴിഞ്ഞത്ത് നിന്ന് നമ്മുടെ ബൈപ്പാസിലേക്ക് തലക്കോട് വന്ന് ജോയിൻ ചെയ്യുന്ന ഒരു റോഡ് കണക്റ്റ് ആവുന്നുണ്ട്. അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ റോഡിൻ്റെ പണി എനിക്ക് തോന്നുന്നുണ്ട് ഒരു 5-6 മാസത്തിനകത്ത് അതിൻ്റെ വർക്ക് തീരുമെന്നാണ് കേട്ടോ. അത് ഏകദേശം കൊണ്ടുവന്ന് നിർത്തിയാൽ നമുക്ക് ആ ബൈപ്പാസിലേക്ക് ടച്ച് ചെയ്യാറാക്കി നിർത്തിയേക്കുവാണ്. അതിൻ്റെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ടെന്നാണ്, അങ്ങനെയാണ് ഞാൻ ആഡ് ചെയ്തേക്കാം. ശരി, അപ്പോൾ അങ്ങനെ ടച്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും വിഴിഞ്ഞത്ത് നിന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ബൈപ്പാസിലേക്ക് എൻട്രി കിട്ടും. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഇപ്പോൾ പല സ്ഥലങ്ങളിൽ ഇപ്പം വിഴിഞ്ഞമായിട്ട് ചുറ്റപ്പെട്ട് 20 ഏക്കർ 30 ഏക്കർ ബേസ് ചെയ്തിട്ടുള്ള സ്ഥലങ്ങൾ ഷിപ്പിംഗ് കമ്പനികൾ പലതും ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു പ്രോപ്പർട്ടി നമ്മളാണ് അതിൻ്റെ ഒരു ആഡ് ചെയ്തത് കേട്ടോ. അതുകൊണ്ടാണ് അത് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ഷിപ്പിംഗ് കമ്പനികൾ ഇത് എടുക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് കണ്ടെയ്നർ യാർഡ്സായിട്ടും അതുപോലെ തന്നെ എക്സ്പോർട്ട് ഇമ്പോർട്ട് ബിസിനസ്സുകൾ ചെയ്യുന്ന രീതിയിൽ ഇപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്ന് കാണാൻ പറ്റും. ഈ ചൈനീസ് സാധനങ്ങളും ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നതും പല രാജ്യങ്ങളിൽ നിന്നും സാധനങ്ങൾ നമുക്ക് ഇമ്പോർട്ട് ചെയ്ത് വരും. ഈ ഇമ്പോർട്ട് ചെയ്ത് വരുന്നതെല്ലാം കണ്ടെയ്നേഴ്സിലാണ്. ഇത് വന്ന് നമുക്കിതുപോലുള്ള വെയർ ഹൗസുകളിലോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഒരു ഏരിയയിലോ കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്നതിന് ശേഷം അവിടെ നിന്നായിരിക്കും മാറ്റി ഇതിനെ ചിലപ്പോൾ അസംബിൾ ചെയ്ത് വിടുന്നത്. അപ്പോൾ അതിൻ്റെ അസംബ്ലിങ് യൂണിറ്റുകൾ വരും. ഇപ്പം ഇലക്ട്രിക് സാധനങ്ങളൊക്കെ ആണെങ്കിൽ മൊത്തത്തിൽ ഇമ്പോർട്ട് ചെയ്യുന്നതിനേക്കാളും അതിൻ്റെ പാർട്സായിട്ട് ഇമ്പോർട്ട് ചെയ്യുമ്പോൾ അതിൽ ടാക്സ് ഇനത്തിൽ നല്ല ലാഭമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പലതും പല പാർട്സായിട്ടായിരിക്കും ഇവിടെ വരുന്നത്. അതിന് ശേഷം ഇവിടെ വന്നിട്ട് അതിനെ അസംബിൾ ചെയ്ത് അതിനെ ഒരു പ്രോഡക്റ്റാക്കി മാറ്റും. ആ രീതിയിലൊക്കെ ചെയ്യുന്ന ഒത്തിരിയധികം യൂണിറ്റുകൾ നമുക്ക് ഇതാ ഈ ഒരു ഏരിയ കേന്ദ്രീകരിച്ച്, അതായത് വിഴിഞ്ഞവുമായിട്ട് ബന്ധപ്പെട്ട ഒരു 10-15 കിലോമീറ്റർ ചുറ്റളവുമായിട്ട് കേന്ദ്രീകരിച്ച് ഒത്തിരിയധികം വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ശരിക്കും ഇതിന് ഒത്തിരിയധികം മാൻ ഫോഴ്സ് വേണം. നമുക്കിവിടെയുള്ള ആൾക്കാർക്ക് തന്നെ നല്ല രീതിയിൽ ജോബ് ബെനിഫിറ്റ്സ് ഉണ്ടാവും. ഇതൊക്കെ ചെയ്യാൻ പുറത്ത് നിന്ന് ഒത്തിരി കമ്പനികളോ അതൊക്കെ വരുമ്പോൾ അവരെയൊക്കെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള സ്ഥലം വേണം. ആ രീതിയിൽ ഡെവലപ്മെൻറ്റ് നല്ല രീതിയിലുണ്ടാവും. ഈ ചിലവന്മാർ ചുമ്മാ ഇതിൻ്റെ അടിയിൽ നിന്ന് തള്ളും പോലെയൊന്നുമല്ല, ഇത് ശരിക്കും നടക്കാൻ പോകുന്നൊരു കാര്യമാണ്. അടുത്തൊരു 5 വർഷം നിങ്ങൾക്കിത് നിങ്ങളുടെ കൺമുന്നിൽ കാണാൻ പോകുന്നൊരു പ്രതിഭാസമാണ് കേട്ടോ. അപ്പോൾ ആ രീതിയിലൊക്കെ ഇമ്പോർട്ടൻസ് വരുന്നൊരു സ്ഥലമാണ്. ഈ പ്രോപ്പർട്ടി മിസ്സാക്കല്ലേ. നമുക്കിത് പ്ലോട്ടുകളായിട്ടാണെന്നുണ്ടെങ്കിൽ സെൻറ്റിന് 8 ലക്ഷം രൂപയും മൊത്തത്തിലെടുക്കുവാണെങ്കിൽ നല്ല രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും.